പണ്ടൊരിക്കൽ ഒരു രാജാവ് തന്റെ പ്രധാനമന്ത്രിയായി വളരെ ബുദ്ധിമാനും യോഗ്യനുമായ ഒരാളെ കണ്ടെത്താൻ ഒരു മത്സരം നടത്തി. 3 പേരാണ് ആ പദവിക്ക് വേണ്ടി മത്സരിച്ചത്. മത്സരത്തിനായി 5 പന്തുകൾ രാജാവ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. 3 പന്തുകൾ വെളുത്ത നിറമുള്ളതും 2 എണ്ണം കറുപ്പും. 2 പന്തുകൾ രാജാവ് മാറ്റിവെക്കും. 3 മത്സരാർത്ഥികളുടെയും തലപ്പാവുകളിൽ രാജാവ് ഓരോ പന്ത് വയ്ക്കും. അവർക്ക് പരസ്പരം കാണാൻ കഴിയുമായിരുന്നു. മറ്റുള്ളവരുടെ പന്തുകളുടെ നിറം കണ്ട് സ്വന്തം തലപ്പാവിലുള്ള പന്തിന്റെ നിറം ഏതാണ് എന്ന് ഓരോ ആളും ഊഹിച്ചു പറയണം. ശരിയായി ഉത്തരം പറയുന്ന ആളെ വിജയിയായി പ്രഖ്യാപിക്കും. രാജാവ് അവരുടെ തലപ്പാവുകളിൽ പന്തുകൾ വച്ചു. എന്നിട്ട് അവരോട് ആലോചിച്ച് ഉത്തരം പറയുവാൻ ആവശ്യപ്പെട്ടു. ആദ്യത്തെ രണ്ടാളും നിശബ്ദരായിരുന്നു. മൂന്നാമത്തെയാൾ പറഞ്ഞു, എന്റെ തലപ്പാവിലെ പന്തിന്റെ നിറം വെളുപ്പാണ്. ഉത്തരം ശരിയായതുകൊണ്ട് അയാൾ എങ്ങനെയാണ് അത് കണ്ടുപിടിച്ചത് എന്ന് രാജാവ് ചോദിച്ചു. അയാൾ പറഞ്ഞു, 2 കറുപ്പ് പന്തുകൾ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടും ഞങ്ങൾക്ക് പരസ്പരം കാണാമെന്നതുകൊണ്ടും അങ്ങ് 2 കറുപ്പ് പന്തുകൾ വയ്ക്കുകയില്ല എന്ന് ഉറപ്പായിരുന്നു. കാരണം അപ്പോൾ മൂന്നാമത്തെയാൾക്ക് തന്റെ തലയിൽ വെളുത്ത പന്താണ് എന്ന് എളുപ്പം പറയുവാൻ കഴിയും. ഒരു കറുപ്പ് പന്ത് വച്ചിരുന്നു എങ്കിൽ 2 കറുപ്പ് പന്തുകൾ വയ്ക്കുകയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങളുടെ തലയിൽ വെളുത്ത പന്താണെന്ന് എല്ലാവർക്കും അനുമാനിക്കാൻ കഴിയും. ഇത്തരം ഒരു സാഹചര്യം ഒഴിവാക്കാൻ അങ്ങ് ഒരു കറുത്ത പന്ത് വയ്ക്കാനും സാധ്യതയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ 3 പേരുടെയും തലപ്പാവിൽ അങ്ങ് വെളുത്ത പന്തുകളായിരിക്കും വെക്കുക എന്ന് ഞാൻ ഊഹിച്ചു. കൂർമ്മബുദ്ധി പ്രദർശിപ്പിച്ച ആ മൂന്നാമനെ തന്നെ രാജാവ് പ്രധാനമന്ത്രിയായി അവരോധിച്ചു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഹസ്രശീർഷാ ഭോഗീന്ദ്രോ ധരിത്രേന്ദു യദാജ്ഞയാ ധത്തേ സർവജനാധാരാം തസ്യൈ ദേവ്യൈ നമോ നമഃ. 1000 തലയുള്ള സർപ്പങ്ങളുടെ രാജാവായ അനന്തൻ ആരുടെ ആജ്ഞകൾ അനുസരിച്ചാണോ എല്ലാ ജനങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭൂമിയെ ധരിക്കുന്നത്, ആ അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം. അമ്മ പെട്ടെന്ന് പ്രസാദിക്കുന്നു. സ്വന്തം അമ്മയായി ദേവിയെ ആരാധിക്കുന്ന ഭക്തന് ഒരിക്കലും അവിടുത്തെ അനുഗ്രഹത്തിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അക്കാര്യം വ്യക്തമായിട്ട് ഒരു നാമം കൊണ്ട് വാഗ്ദേവതകൾ LalithaSahasranamam-ത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സദ്യപ്രസാദിനി LalithaSahasranamam-ത്തിലെ 383-ാമത്തെ നാമമന്ത്രമാണ് ഇത്.
അമ്മയെ ഓർക്കുന്ന നിമിഷത്തിൽ തന്നെ അമ്മ അനുഗ്രഹം നൽകും. കാരണം അമ്മ എല്ലാവരുടെയും അമ്മയാണ് എന്നുള്ളത് തന്നെ. ശ്രീ ശങ്കരാചാര്യ ഭഗവത് പാദർ അമ്മയുടെ സ്നേഹത്തെപ്പറ്റി ഇപ്രകാരം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടിം സകരുണാം ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വമിതി യഃ തദൈവ ത്വം തസ്മൈ ദിശസി നിജസായുജ്യ പദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിതപദാം.
ഭവാനി ത്വം, ശ്രീ മഹാദേവന്റെ പത്നിയായ എന്റെ അമ്മേ. ഭവൻ ശിവനാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് ഭവാനി എന്ന് നാമം. ദാസേ മയി, അവിടുത്തെ ദാസനായിട്ടുള്ള എന്നിൽ, വിതര ചെയ്താലും, ദൃഷ്ടിം സ കരുണാം, കരുണയോടുകൂടിയ അമ്മേ അവിടുത്തെ നോട്ടത്തെ,
ഇതി സ്തോതും എന്ന് സ്തുതി ചെയ്യുന്നതിന് ആഗ്രഹിക്കുന്നവനായിട്ട് പറഞ്ഞു തുടങ്ങുന്നുവോ, ഭവാനി ത്വമിതി, അല്ലയോ ഭവാനി അവിടുന്ന് എന്ന്, യ ഏതൊരാളാണോ, തദൈവ ഭവാനി ത്വം എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ, ത്വം തസ്മൈ ദിശസി, അമ്മേ അവിടുന്ന് അവന് കൊടുക്കുന്നു.
എന്താണ് കൊടുക്കുന്നത്? നിജ സായുജ്യ പദവീം, അദ്വൈതമാകുന്ന അവിടുത്തെ ആത്മസായുജ്യത്തെ, മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദാം, ബ്രഹ്മദേവൻ, വിഷ്ണുദേവൻ, ഇന്ദ്രൻ തുടങ്ങിയവരുടെ കിരീടങ്ങളിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശം കൊണ്ട് നീരാജനം ചെയ്യപ്പെട്ട അവിടുത്തെ പാദങ്ങളോടുകൂടിയ ശ്രീ മഹാദേവന്റെ പത്നിയായ എന്റെ അമ്മേ, അവിടുത്തെ ദാസനായ എന്നിൽ കരുണയോടുകൂടിയ കടാക്ഷം നൽകിയാലും എന്ന് പറയുന്നതിന് ആഗ്രഹിക്കുന്നവനായിട്ട് ഏതൊരാളാണോ അല്ലയോ എന്റെ അമ്മേ ഭവാനി എന്ന് പറഞ്ഞു തുടങ്ങുന്നുവോ, അപ്പോൾ തന്നെ അമ്മ അവന് ബ്രഹ്മാവ്, വിഷ്ണുദേവൻ, ഇന്ദ്രൻ തുടങ്ങിയവർ അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിക്കുമ്പോൾ അവരുടെ കിരീടങ്ങളിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശം കൊണ്ട് നീരാജനം ചെയ്യപ്പെടുന്ന പാദങ്ങളോടുകൂടിയ ആത്മസായുജ്യമാകുന്ന ആ പദവിയെ അമ്മ കൊടുക്കുന്നു.
അതിവിശിഷ്ടമായ ഈ മന്ത്രത്തിൽ ഭവാനി ത്വം എന്നീ രണ്ട് പദങ്ങളിൽ ഭവാനി എന്ന പദം ഉത്തമ പുരുഷ ഏകവചനമാണ്. അതുകൊണ്ട് തത് എന്ന പദത്തിന് തുല്യമാണ്. അതിനെ ത്വം എന്ന പദത്തോട് ചേർക്കുമ്പോൾ തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ അർത്ഥമായി മാറുന്നു. അങ്ങനെ ഭവാനി ത്വം തത്വമസി, ഈ രണ്ട് വാക്യത്തിനും ഞാൻ അമ്മയായി ഭവിക്കുന്നു എന്ന് അർത്ഥം വരുന്നു. ഈ മഹാവാക്യം, അതിൻ്റെ പ്രയോഗം, ഇതൊക്കെ ഭക്തൻ അറിഞ്ഞുകൊണ്ടല്ല ഉപയോഗിച്ചത്. എന്നാലും കരുണാനിധിയായ മഹാദേവി അമ്മ അതുകൊണ്ടുള്ള ഫലമാകുന്ന ആത്മസാക്ഷാത്കാരത്തെ ഭക്തന് പ്രദാനം ചെയ്യുന്നു. ജപം, ഉപാസന, ഹോമം എന്നിവയേക്കാളൊക്കെ ഫലം നൽകുന്ന ഒന്നാണ് ഈ നാമമന്ത്രവും ശ്രീ ശങ്കരാചാര്യ ഭഗവാനാൽ വിരചിതമായിട്ടുള്ള മന്ത്രതുല്യമായ ഈ ശ്ലോകവും. അതുകൊണ്ട് ഈ നാമമന്ത്രത്തോടൊപ്പം ഈ ശ്ലോകവും ശ്രീചക്രത്തിൽ തൊട്ട് അല്ലെങ്കിൽ ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ജപിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ്. പാൽ, തേൻ, ത്രിമധുരം എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ശ്രീചക്രത്തിന് മുന്നിലോ അഞ്ചുതിരിയിട്ട് തെളിയിച്ച നിലവിളക്കിന് മുന്നിലോ വച്ച് ഈ മന്ത്രവും ശ്ലോകവും ഭക്തിപൂർവം ജപിക്കുന്ന വ്യക്തിക്ക് സാധ്യമാകാത്തതായിട്ട് ഒന്നുമില്ല. ഓം സദ്യപ്രസാദിന്യൈ നമഃ. ഓം ഓം ഹ്രേം സദ്യപ്രസാദിന്യൈ നമഃ. വിശ്വസാക്ഷിണി LalithaSahasranamam ത്തിലെ അടുത്ത നാമമന്ത്രമാണിത്. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി മുതൽ നാശം വരെ എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ളത് ജഗദീശ്വരിയായ അമ്മ മാത്രമാണ്. അതുകൊണ്ടാണ് വിശ്വത്തിന് സാക്ഷിയായവൾ എന്ന് അർത്ഥം വരുന്ന ഈ നാമമന്ത്രം കൊണ്ട് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. അമ്മയെ ഉൽപ്പത്തിയോ ലയമോ, അതായത് തുടക്കമോ ഒടുക്കമോ ബാധിക്കുന്നില്ല. ആദിയും അന്ത്യവും ഒന്നുമില്ലാത്ത പരബ്രഹ്മസ്വരൂപിണിയാണ് അമ്മ. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണം അമ്മയാണ്. അതുപോലെ അത് നിലനിൽക്കുന്നതിനുള്ള കാരണവും അമ്മയാണ്. അവസാനം സംഹാരം കൊണ്ട് തന്നിൽ ലയിപ്പിക്കുന്നതും ശ്രീ മഹാദേവിയായ അമ്മ തന്നെയാണ്. പ്രപഞ്ചത്തിലെ ചരാചരങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും വ്യാപിച്ചുകൊണ്ട് എല്ലാം ദർശിച്ചുകൊണ്ടിരിക്കുന്ന പരമമായ ചൈതന്യമാണ് ആദിപരാശക്തിയായ മഹാദേവി. അതുകൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനു മുമ്പും സൃഷ്ടിച്ച ശേഷവും സംഹാരത്തിനു ശേഷവും നിലനിൽക്കുന്ന ഒരേ ഒരാൾ അമ്മ മാത്രമാണ്. അതുകൊണ്ടാണ് അമ്മയെ വിശ്വസാക്ഷിണി എന്ന് വാഗ്ദേവതകൾ ഇവിടെ വാഴ്ത്തുന്നത്. ഓം വിശ്വസാക്ഷിണ്യൈ നമഃ. ഓം ഓം ഹ്രേം വിശ്വസാക്ഷിണ്യൈ നമഃ. വിശ്വത്തിന് സാക്ഷി അമ്മയാണ്. അടുത്ത മന്ത്രത്തിൽ ആരും സാക്ഷിയായിട്ടില്ലാത്തവൾ എന്ന അർത്ഥത്തിൽ സാക്ഷിവർജിത എന്ന് അമ്മയെ വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. തൊട്ട് മുൻപ് പറഞ്ഞ മന്ത്രത്തിന്റെ അർത്ഥവും ചേർത്ത് വച്ചുകൊണ്ട് വേണം സാക്ഷിവർജിത എന്ന ഈ മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ. എല്ലാത്തിനും സാക്ഷിയാണ് അമ്മ. അതുകൊണ്ട് മറ്റൊരു സാക്ഷിയായിട്ട് വേറെ ആരും ഒരിടത്തുമില്ല താനും. വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചൈതന്യസ്വരൂപിണി, അതാണ് അമ്മ. അതുകൊണ്ട് അതിന് പുറത്ത് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, വേറെ ആരുമില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് സാക്ഷിയായിട്ട് വേറെ ആരുമില്ല. അമ്മ തന്നെ സർവത്തിനും സാക്ഷിയാണ്. എല്ലാത്തിനും കാരണഭൂതയായ അമ്മ ഉത്ഭവം, സ്ഥിതി, ലയം അഥവാ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം അതീതയാണ്. പരബ്രഹ്മസ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് എങ്ങനെയാണ് മറ്റൊരു സാക്ഷി ഉണ്ടാകുന്നത്? അതുകൊണ്ട് സാക്ഷിയായി ആരുമില്ലാത്തവൾ അഥവാ തന്നെ കാണുന്നവരായി ആരുമില്ലാത്തവൾ എന്നിങ്ങനെയൊക്കെയാണ് സാക്ഷിവർജിത എന്ന നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. ഓം സാക്ഷിവർജിതായൈ നമഃ. ഓം ഓം ഹ്രേം സാക്ഷിവർജിതായൈ നമഃ. സദ്യപ്രസാദിനി, വിശ്വസാക്ഷിണി, സാക്ഷിവർജിത എന്നീ മൂന്ന് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിവരിച്ചത്. ഒന്നിനൊന്ന് മികച്ച മൂന്ന് മന്ത്രങ്ങളാണിവ. ഈ മൂന്ന് മന്ത്രങ്ങളും 11 പ്രാവശ്യം വീതം എഴുതി കയ്യിൽ സൂക്ഷിക്കുക. തീർച്ചയായും 41 ദിവസത്തിനുള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും സമയത്ത് അമ്മയെ ഭക്തിയോടെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും യഥേഷ്ടം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.